വേദ തന്റെ വീട്ടിലേക്ക് താമസിക്കാനായി പോയിരിക്കുകയാണ്. അന്ന് രാത്രി വിക്രം ഉറങ്ങാൻ തുടങ്ങുമ്പോ വേദ വിക്രമിനെ കോൾ ചെയ്യുന്നുണ്ട്. വിക്രം, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, അർജന്റാണ് എന്ന് വേദ പറയുമ്പോ എടി എന്താ പ്രശ്നമെന്ന് പറ. അപ്പോഴേക്കും വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വിക്രം ആകെ പേടിച്ച് വേദയുടെ വീടിന് മുന്നിലേക്ക് എത്തുകയാണ്. ശേഷം വീണ്ടും അവളെ വിളിച്ച് എന്താ പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നീ ഇതുവരെ വന്നില്ലല്ലേ, എന്നോടുള്ള നിന്റെ സ്നേഹം അത്രയുള്ളൂ എന്ന് വേദ പറയുമ്പോ നിനക്കെന്താടി വട്ടാണോ, പ്രശ്നം എന്താണെന്ന് പറയാൻ വിക്രം നിർബന്ധിക്കുവാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചോട്ടെ എന്ന് പറഞ്ഞ വേദ കോൾ കട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോ എടി നിക്ക്, ഞാൻ നിന്റെ വീടിന് മുന്നിൽ നിൽക്കുവാണ്, എന്താ പ്രശ്നമെന്ന് പറയാൻ വിക്രം ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും വേദ ഒന്നും പറയാതെ കോൾ കട്ട് ചെയ്ത് പോവാണ്. വിക്രം വീട്ടുകാരറിയാതെ വേദയുടെ റൂമിലേക്ക് ചാടിക്കയറുന്നുണ്ട്. അകത്തേക്ക് കയറിയുടൻ വേദ വിക്രമിന്റെ മുന്നിലേക്ക് ഒരു കത്തി എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കണ്ട് വിക്രം ആകെ പേടിച്ചു നിൽക്കുവാണ്. ശേഷം വേദ ലൈറ്റിട്ട് വിക്രമിനോട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയുകയാണ്. പൊടി വട്ട് പിടിച്ചവളെ, വിവരമുണ്ടോടി നിനക്ക്? ഞാൻ എത്ര ഭയന്നൂന്ന് നിനക്കറിയാമോ പറഞ്ഞ് വിക്രം ദേഷ്യപ്പെടുന്നുണ്ട്. വേറെങ്ങനെ നിന്നോട് വരാൻ പറയും? ഇന്ന് നിന്റെ ബർത്ത്ഡേ ആണ്, വന്ന് കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞാ നീ ഉടനെ വരുവോ? ഇല്ലല്ലോ, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ഒരു ഡ്രാമ കളിച്ചത് എന്ന് പറയുകയാണ് വേദ. എനിക്ക് വരുന്ന ദേഷ്യത്തിന് നിന്നെ പിടിച്ച് കത്തി കൊണ്ട് കുത്തിയിട്ട് ജയിലിൽ പോവാൻ തോന്നുന്നുണ്ട് എന്ന് വിക്രം പറയുമ്പോ ഈ കത്തി കുത്താനല്ല വെട്ടാനാണ്, ഈ കേക്ക് വെട്ടാൻ എന്ന് വേദ പറയുന്നുണ്ട്. എന്തിനാടി ഇതൊക്കെ എന്ന് വിക്രം ചോദിക്കുമ്പോ ഇവിടെ നോക്ക് വിക്രം, നീ ദേഷ്യപ്പെടുന്നത് പോലെ ഭാവിച്ചാലും നിന്റെ മനസ്സിൽ ഇപ്പൊ ചെറിയൊരു സന്തോഷം തോന്നില്ലേ? കുളത്തില് മീനുകളൊക്കെ തുള്ളിക്കളിക്കില്ലേ, അതുപോലൊരു സന്തോഷം അത് നിനക്ക് തോന്നുന്നില്ലേ? അതുകൊണ്ടാ വാ വന്ന് കേക്ക് കട്ട് ചെയ്യ്. എന്താ കത്തിയെടുത്ത് ആളുകളെ മാത്രമേ നീ വെട്ടത്തുള്ളോ? കേക്ക് എടുത്ത് നിനക്ക് കട്ട് ചെയ്യണമെന്ന് അറിയില്ലേ? ഞാൻ പറഞ്ഞു തരാം വായെന്ന് പറഞ്ഞ വേദ വലിയൊരു കേക്ക് വിക്രമിന് മുന്നിൽ കൊണ്ടുവയ്ക്കുവാണ്. എടി വേണ്ട, നൈറ്റ് പന്ത്രണ്ട് മണിക്ക് വിളിച്ചു വരുത്തി എന്താടി നീ ചെയ്യുന്നേ എന്ന് ചോദിക്കുവാണ് വിക്രം. ഒരു സർപ്രൈസ് പോലും നിനക്ക് ചെയ്യാൻ സമ്മതിക്കില്ലേ എന്ന് വേദ പറയുമ്പോ ഇവിടെ നോക്കടി, ഇതൊന്നും എനിക്ക് ഇഷ്ടമാവുന്നില്ല, സത്യമായിട്ട് പറയുവാണ്, എനിക്കിതൊന്നും ശീലമില്ലടി എന്ന് വിക്രം പറയുമ്പോ അതിനെന്താ, ഇതൊക്കെ ശീലായിക്കോളും. ഇവിടെ നോക്ക് വിക്രം, ഞാൻ കഷ്ടപ്പെട്ട് പ്ലാൻ ചെയ്ത് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തതാ, ആരും അറിയാതെ കേക്ക് വരെ വാങ്ങി വെച്ചു, എല്ലാം റെഡിയാക്കിയിട്ട് ഇപ്പൊ നീ കേക്ക് കട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞ് വേദ ദേഷ്യപ്പെടുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലടി, ശരി ഞാൻ വെട്ടിക്കോളാം എന്ന് പറഞ്ഞ് വിക്രം അങ്ങോട്ടേക്ക് വരുവാണ്. ഇത് ഗുണ്ടയുടെ ഡ്രസ്സില് നീ കേക്ക് കട്ട് ചെയ്താ ശരിയാവില്ല, ഇത് പിടിക്ക്, ഈ ഡ്രസ്സിൽ വേണം കേക്ക് കട്ട് ചെയ്യേണ്ടത്, പോയി മാറ്റിയിട്ട് വാ എന്ന് വേദ ആവശ്യപ്പെടുന്നുണ്ട്. എനിക്ക് ഈ ഡ്രസ്സ് വേണ്ട, ഈ ഡ്രസ്സൊന്നും ഞാൻ ഇടാറില്ല എന്ന് വിക്രം പറയുമ്പോ ഈ കത്തി കണ്ടോ, ഇത് വെച്ച് കുത്തിയാ നിന്റെ കൊടല് വരെ പുറത്തു വരും, പോയി ഡ്രസ്സ് മാറ്റ് എന്ന് പറഞ്ഞ് വേദ കത്തിയെടുക്കുവാണ്. അത് കേട്ട് വിക്രം ഒന്നും മിണ്ടാതെ അത് മാറ്റാനായി പോകുന്നുണ്ട്. കത്തി കാണിച്ചപ്പോ നന്നായി പേടിച്ചു എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് വേദ. അപ്പോഴേക്കും വിക്രം ആ ഡ്രസ്സും ഇട്ടോണ്ട് അവിടേക്ക് എത്തുകയാണ്. കുറച്ചു മുമ്പ് ഇവിടെ ഒരു ഗുണ്ടയുണ്ടായിരുന്നു, വിക്രം എന്നാ പേര്. അകത്തേക്ക് കയറി പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു സാറാണ് തിരിച്ചു വന്നത്. ഞാൻ അവനെ തിരയുവാണ് എന്ന് പറഞ്ഞ് വേദ അവനെ കളിയാക്കുന്നുണ്ട്. അടിച്ചു മുഖം പൊട്ടിക്കും ഞാൻ, ചുമ്മാ ഇരിക്കടി എന്ന് വിക്രം പറയുമ്പോ ശരി കണ്ണാടിയിൽ നോക്കിക്കേ, ഈ ലുക്കില് നീ സ്റ്റൈലിഷ് ആയിട്ടുണ്ട്, നോക്ക്. അതൊക്കെ വിട്ടിട്ട് എപ്പോഴൊരു അഴുക്ക് ഷർട്ടും പാന്റും ഇട്ടോണ്ട് നടക്കും, ഇതുപോലൊരു ഡ്രസ്സ് ചെയ്താ നന്നായിരിക്കും എന്നൊക്കെ വേദ പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇവിടെ നിക്കണോ പോണോ എന്ന് വിക്രം ചോദിക്കുമ്പോ സത്യം പറയുമ്പോ മൂക്കിൻ തുമ്പത്ത് ദേഷ്യം വരുമല്ലോ നിനക്ക്, ഈ ഡ്രസ്സ് നിനക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് വേദ ചോദിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയാണ് വിക്രം. അത് ചിരിച്ചോണ്ട് പറഞ്ഞാൽ എന്താ എന്ന് ചോദിച്ച വേദ വിക്രത്തിന്റെ അരികിലേക്ക് വന്നപ്പോ കാല് സ്ലിപ്പായി അവന്റെ മേത്തേക്ക് വീഴുകയാണ്. അയ്യോ, കാല് സ്ലിപ്പായി വീണതാ, എന്റെ ലിപ്സ്റ്റിക് മൊത്തം നിന്റെ ഷർട്ടിലായല്ലോ, ഈ നേരത്ത് വാഷ് ചെയ്യാനും പറ്റില്ല എന്ന് വേദ പറയുമ്പോ ശരി അത് വിട്ടേക്ക്, അത് സാരമില്ലടി, അതവിടെ കുങ്കുമം പറ്റിയതാണെന്ന് വിചാരിച്ചോളാം എന്ന് വിക്രം പറയുന്നുണ്ട്. പിന്നീട് വിക്രം കേക്ക് കട്ട് ചെയ്ത് വേദയെ തന്നെ നോക്കി നിൽക്കുവാണ്. എന്താ നോക്കുന്നേ? എല്ലാരും ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാണ് ആദ്യം കേക്ക് കൊടുക്കുന്നേ. നിനക്ക് നിന്നെ മാത്രമല്ലേ വിക്രം ഇഷ്ടം, നീ തന്നെ കഴിച്ചാ മതി എന്ന് വേദ പറയുമ്പോ വിക്രം ആ കേക്ക് വേദയുടെ വായിലിട്ട് കൊടുക്കുവാണ്. ഹാപ്പി ബർത്ത്ഡേ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ വേദയും ആ കേക്ക് എടുത്ത് വിക്രമിന്റെ വായിലിട്ട് കൊടുക്കുവാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നീ നേരത്തെ എന്നോട് പറഞ്ഞില്ലേ ചെറിയൊരു സന്തോഷം തോന്നുന്നുണ്ടോന്ന്? കുഞ്ഞു മീനുകൾ തുള്ളിക്കളിക്കുന്നത് പോലെ ആക്ച്വലി എന്റെ മനസ്സിനുള്ളിൽ ആയിരം മീൻകുട്ടികൾ തുള്ളിക്കളിക്കുന്ന സന്തോഷമുണ്ട്. ചെറിയ വയസ്സിലെ എന്റെ വീട്ടിലെ കേക്കൊന്നും കട്ട് ചെയ്യാറില്ല, അതുകൊണ്ട് എനിക്ക് ഈ കേക്ക് കട്ടിംഗ് ഒന്നും ശീലമില്ലാത്ത കാര്യമാണ്, അതെനിക്ക് ഇഷ്ടപ്പെടില്ല എന്നാ കരുതിയത്. Thanks D എന്ന് പറഞ്ഞ് വിക്രം പൊട്ടിക്കരയുന്നുണ്ട്. ഇന്ന് പോണോ എന്ന് വേദ ചോദിക്കുമ്പോ ഒരുപാട് ലേറ്റായില്ലേടി, ഞാനിവിടെ നിന്ന് പോയല്ലേ പറ്റൂ, എന്റെ വീട് വേറെ നിന്റെ വീട് വേറെയല്ലേ, ലൈഫിൽ ഞാൻ വെട്ടിയ ഫസ്റ്റ് കേക്കായത്, ബാക്കി വന്ന കേക്കൊക്കെ എന്ത് ചെയ്യും എന്ന് വിക്രം ചോദിക്കുകയാണ്. ഞാൻ വേണമെങ്കിൽ ഇത് പാഴ്സൽ ചെയ്തു തരാം, വീട്ടിലെല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്തോ എന്ന് വേദ പറയുമ്പോ അയ്യോ അതൊന്നും വേണ്ട, ഞാനിതെങ്ങനെ എടുത്തിട്ട് പോവും, വീട്ടില് ആയിരം ചോദ്യങ്ങൾ വരും എന്ന് പറയുവാണ് വിക്രം. എന്നാ ഒരു കാര്യം ചെയ്യാം, ഇവിടെ അടുത്തൊരു അനാഥാലയമുണ്ട്, അവിടത്തെ കുട്ടികൾക്കെല്ലാം കൊടുക്കാം എന്ന് വേദ പറയുകയാണ്. Thanks D, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് വിക്രം നടക്കുവാണ്. പോകണമെങ്കിൽ പോവാം എന്ന് വേദ പറയുമ്പോ എനിക്കിവിടുന്ന് പോയല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് നിൽക്കുവാണ് വിക്രം. ഒരു മിനിറ്റ് നിക്ക്, ഇത് നിങ്ങളുടെ പഴയ ഷർട്ടാണ്, ഇത് കവറിലാക്കിയിട്ടുണ്ട്, ഇതിവിടെ വെച്ചാ എല്ലാരും ചോദിക്കും എന്ന് പറഞ്ഞ് വേദ അത് കൊടുക്കുന്നുണ്ട്. വേദയെ നോക്കിക്കൊണ്ട് വിക്രം thanks പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം കേക്ക് വാങ്ങി രാത്രി വിക്രമിന്റെ വീടിന് മുന്നിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് രാധ. അവളുടെ കോൾ കണ്ട് വിക്രം ദേഷ്യത്തില് അത് കട്ട് ചെയ്യുന്നുണ്ട്.